പ്രിയങ്കരനായ ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ ബാബു പ്രസാദ്, ഈ വിശ്വാസ സംരക്ഷണ യാത്രയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള യോഗം ഔപചാരികമായി ഉദ്ഘാടനം നിറവേറ്റിയ ഏറെ ആദരണീയനായ kerala പ്രദേശ് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് MLA അവറുകൾ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള AICCയുടെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിജി, ശ്രീ അറിവഴകൻ, ശ്രീ മോഹൻ, ഈ യാത്രയ്ക്ക് നാല് മേഖലകളിൽ നിന്നും യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത മുൻ KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ മുരളീധരൻ, അതുപോലെ പാലക്കാട് നിന്ന് നേതൃത്വം കൊടുത്ത ബഹുമാനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, മൂവാറ്റുപുഴയിൽ നിന്ന് നേതൃത്വം കൊടുത്ത ബഹുമാനായ ശ്രീ ബെന്നി ബെഹനാൻ MP അവർകൾ, വേദിയിലെ ഏറെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള KPCCയുടെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് വേണ്ടി ഈ സമയം വിനിയോഗിക്കുന്നില്ല. കാരണം ഈ യാത്രയുടെ ലക്ഷ്യബോധം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച രണ്ട് നേതാക്കന്മാരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും അത് ആവർത്തിക്കുവാൻ ഞാൻ തയ്യാറാകുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയില്ല എന്ന് ഞാൻ വാക്ക് തരികയാണ്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട വിശ്വനാഥും അതുപോലെ ശ്രീ AP അനിൽകുമാറും വേദിയിലുണ്ട്. അവരുടെയൊക്കെ നിയന്ത്രണത്തിലാണ് ഈ ജാഥകളൊക്കെ തന്നെ നടന്നത്. തെക്കൻ ജില്ലയിൽ നിന്നുള്ള ജാഥ എന്നുള്ള നിലയിൽ അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ സഞ്ചരിച്ചാണ് ഇവിടെ എത്തിയത്. ഒരു കാര്യത്തിൽ ഞാനൊരു ഈശ്വരവിശ്വാസി എന്നുള്ള നിലയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. പൂർണ്ണമായി മഴ പലപ്പോഴും ഉപദ്രവിക്കും എന്ന് കണ്ടിരുന്നു എങ്കിലും അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു എന്ന് പറയുമ്പോൾ അത് അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്. അയ്യപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ അത്തരം കാര്യങ്ങൾ, സത്യത്തിൽ ഞാൻ തിരുവനന്തപുരത്തു നിന്നും യാത്ര ആരംഭിക്കുന്നത് 14-ാം തീയതിയാണ്.
14-ാം തീയതി യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് 2 മണി മുതൽ അതിഭയങ്കരമായ മഴ. ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്നെ വിളിച്ചു ചോദിച്ചു, നമുക്ക് ഇന്ന് തന്നെ തുടങ്ങണമോ നാളെ രാവിലെ തുടങ്ങിയാൽ മതിയോ എന്ന് എന്നോട് ചോദിച്ചു. ഞാനൊരു ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹത്തോട് പറഞ്ഞു, മഴ നമ്മളെ ഉപദ്രവിക്കില്ല, നമ്മൾ 5 മണിക്കാണ് യാത്ര ആരംഭിക്കും, അല്ലെങ്കിൽ യാത്രയുടെ തുടക്കം കുറിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. 5 മണിയാവുമ്പോഴേക്കും മഴ അവസാനിക്കും എന്ന് എന്തോ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു. ആ വിശ്വാസത്തിൻ്റെ പുറത്ത് പറഞ്ഞതുപോലെ തന്നെ 5 മണിക്ക് മഴ അവസാനിച്ചു. സത്യത്തിൽ പിറ്റേ ദിവസവും അടുത്ത ദിവസവും നടന്ന ഓരോ യാത്രയിലും മഴയുടെ ശല്യമില്ലാതെ തന്നെ ഇന്ന് വരെയും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പക്ഷേ അയ്യപ്പൻ്റെ കോപം പിടിച്ചു പറ്റുന്നത് അതിലും വലിയൊരു കാര്യമാണ് എന്ന് ഇവിടുത്തെ ഭരണാധികാരികൾ കണ്ടുവെക്കുന്നതും മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഇവിടെ വാസവൻ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം രാജിവെക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. നമ്മളത് ആവശ്യപ്പെടുന്നത് വെറുതെ പറയുന്നതല്ല. ഇവിടെ നമുക്കറിയാം, ആചാര ലംഘനം നടത്തിക്കൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചെയ്തു. ആചാര ലംഘനം നടത്തിയത് എവിടെയാണ്? ഇന്നിപ്പം ഞാൻ ആറന്മുളയിൽ വന്നപ്പോൾ ആറന്മുള ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ആചാര ലംഘനം നടത്തുവാൻ തയ്യാറായത് kerala ത്തിൻ്റെ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനായ ശ്രീ മുരളീധരൻ ഇവിടെ സൂചിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഞാനത് ആവർത്തിക്കുകയല്ല. പക്ഷേ അവിടെ ഒരു മന്ത്രിയുണ്ട്. അവിടെ ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ അവിടുത്തെ MLA അവിടുത്തെ മന്ത്രിയാണ്, ആരോഗ്യവകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മന്ത്രിയാണ്. അവരെല്ലാ കാലങ്ങളിലും നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള ചില വർത്തമാനങ്ങളും വാക്കുകളും ഞാനിപ്പോഴും ഓർക്കുന്നു. അന്ന് നിയമസഭയിൽ പറഞ്ഞത് ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്നാണ് പറഞ്ഞത്. ആ കപ്പിത്താൻ ഈ കപ്പലിനെ നിയന്ത്രിക്കാൻ ആ കപ്പിത്താന് നന്നായി അറിയാം എന്നാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി അന്ന് പറഞ്ഞത്. ഇപ്പോൾ കപ്പിത്താനുമില്ല, ആരോഗ്യവകുപ്പ് മന്ത്രിയില്ല, കപ്പല് ആടി ഉലഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. അപ്പോൾ എന്തായാലും ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കപ്പൽ നിയന്ത്രണത്തിലാക്കുവാൻ കഴിയുന്നത് മറ്റാർക്കുമല്ല, ഇവിടുത്തെ ഈശ്വര വിശ്വാസികളെന്നുള്ള നിലയിൽ അയ്യപ്പനെ സ്നേഹിക്കുന്നവർ, അയ്യപ്പനോട് വിശ്വാസമുള്ളവർക്ക് നമുക്കേവർക്കും അതിന് കഴിയും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും വരും നാളുകളിലും, ഇപ്പം നാളെ UDFന്റെ നേതൃത്വത്തിൽ 3 മണിക്ക് നടത്താൻ ഇരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മൾ കാരക്കാട്ട് നിന്നുമാണ് ആരംഭിക്കുന്നത്. കാരക്കാട്ട് നിന്നും 3 മണിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങൾ എല്ലാവരും തന്നെ അവിടെ എത്തിച്ചേരണം എന്ന് വിനയപൂർവ്വം UDF convener എന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് അതോടുകൂടി അവിടെ നിന്ന് പദയാത്രയായി പന്തളത്തേക്കാണ് പോകുന്നത്. അയ്യപ്പൻ്റെ ജന്മസ്ഥലത്തേക്ക് പോകുന്നു. തീർച്ചയായിട്ടും അത് നമുക്കൊരു വൻപിച്ച വിജയമാക്കി തീർക്കുവാൻ നിങ്ങൾ സഹകരിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.